മുഖ്യമന്ത്രിയുടെ അടുത്ത് നിന്ന് ഒരാൾക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. ഇപ്പൊ എന്റെ അടുത്ത് നിന്ന് എടുക്കാം ഫോട്ടോ. ഞാൻ ആര് വന്നു നിന്നാലും ഞാൻ നോ പറയാറില്ല. പേടിയുണ്ട് എനിക്ക്. പലരും വന്നെടുക്കുമ്പോൾ, പരിചയമില്ലാത്തവർ വന്നെടുക്കുമ്പോൾ എനിക്ക് പേടിയുണ്ട്. പക്ഷെ എന്നാലും ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. ഞാനിപ്പോ ഈ കല്യാണ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എന്റെ കൂടെ മൂന്നാല് പേര് വന്നിട്ട് ഇപ്പോൾ വന്ന് ഫോട്ടോ എടുത്ത്, ചെറുപ്പക്കാരായിട്ടുള്ള പിള്ളേരാണ്, നമുക്ക് അറിവുള്ളവരല്ല. പക്ഷെ മുഖ്യമന്ത്രി എടുപ്പിക്കാറില്ലല്ലോ അങ്ങനെ. മുഖ്യമന്ത്രിയുടെ കൂടെ എടുക്കാമെങ്കിൽ സോണിയാഗാന്ധിയുടെ കൂടെ എടുത്താൽ എന്താ കുഴപ്പം? മുഖ്യമന്ത്രിക്കും അതീവ സുരക്ഷയുള്ള ആളല്ലേ.
ഈ കൊച്ചി കോർപ്പറേഷൻ മേയർ സ്ഥാനവുമായി ബന്ധപ്പെട്ട വലിയ തർക്കത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. KPCC മാനദണ്ഡം അട്ടിമറിക്കപ്പെട്ടു എന്ന ദീപ്തിയുടെ
ഞാൻ അറിഞ്ഞത് ഇപ്പൊ മേയറോട് സത്യപ്രതിജ്ഞ ചെയ്തെന്നാണ്.
ശരി, എന്നാലും KPCC മാനദണ്ഡം അട്ടിമറിക്കപ്പെട്ടു എന്ന ആരോപണത്തിന് മറുപടി ഉണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, അല്ലല്ല, ഞാനെന്തിനാ മറുപടി പറയണത്? എനിക്കെതിരെ വലിയൊരു പ്രധാനപ്പെട്ട ആരോപണമുണ്ട്. ഞാൻ ഇതിൻ്റെ അകത്ത് ഇടപെട്ടില്ല എന്നാണ് ആരോപണം. ഇടപെട്ടില്ല എന്നാണ് എനിക്കെതിരായിട്ടുള്ള ഗുരുതരമായ ആരോപണം. ഞാനവിടെ ഇലക്ഷൻ ജയിപ്പിക്കുന്നവരെ ഉണ്ടായിരുന്നു, എനിക്ക് ചാർജാണ്. എനിക്കെതിരെയുള്ള ആരോപണം ഞാൻ അതിൻ്റെ അകത്ത് ഇടപെട്ടില്ല എന്നാണ്. ഞാൻ പറഞ്ഞോട്ടെ,
താങ്കൾക്കെതിരെയാണ് പരോക്ഷമായ ആരോപണം.
അത്ര ധൃതി എന്താണ്? എനിക്കെതിരായിട്ടുള്ള ആരോപണം ഞാൻ ഇടപെട്ടില്ല എന്നാണ്. ഞാൻ ഇടപെടാൻ പാടില്ല. ഞാനല്ല കേട്ടോ, ഞാനല്ല, ഒരാളും ഇടപെടാൻ പാടില്ല അതിൻ്റെ അകത്ത്.
പ്രതിപക്ഷ
അത് അല്ല, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. നിങ്ങൾക്ക് എന്താ ഇത്ര അസ്വസ്ഥത? ഞാൻ പറഞ്ഞു തീർത്തട്ടെ. അതിനകത്ത് ഇടപെടാൻ പാടില്ല, ആരും ഇടപെടാൻ പാടില്ല. ഒരാൾ, ഒരു മുതിർന്ന നേതാക്കളും ആരും ഇടപെടാൻ പാടില്ല. ഒരാളെയും നമ്മുടെ ഇഷ്ടാനുസരണോ ഇഷ്ടക്കേടോ വെച്ചിട്ടാകാൻ പാടില്ല. അവിടെ ഒരു പ്രൊസീജിയർ ഉണ്ട്. ആ പ്രൊസീജിയറാണ് ചെയ്യേണ്ടത്. അത് തിരുവനന്തപുരത്തും കൊല്ലത്തും മാത്രമാണ് ഞങ്ങൾ മേയർ സ്ഥാനാർത്ഥിമാരെ മുൻകൂട്ടി പ്രഖ്യാപിച്ചത്. ഞങ്ങൾ കണ്ണൂര് പ്രഖ്യാപിച്ചില്ല. കോഴിക്കോടുണ്ടെങ്കിലും പ്രഖ്യാപിച്ചെങ്കിൽ അദ്ദേഹത്തിന് നോമിനേഷൻ കൊടുക്കാൻ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വന്നില്ല. തൃശ്ശൂർ പ്രഖ്യാപിച്ചില്ല, എറണാകുളത്ത് പ്രഖ്യാപിച്ചില്ല മുൻകൂട്ടി. കൊല്ലത്തും അതുപോലെ തിരുവനന്തപുരത്തുമാണ് പ്രഖ്യാപിച്ചത്. മനസ്സിലായില്ലേ? മുൻകൂട്ടി പ്രഖ്യാപിച്ചില്ല. ആ മുൻകൂട്ടി പ്രഖ്യാപിക്കാത്ത സ്ഥലങ്ങളിൽ KPCCയുടെ സർക്കുലറിൽ ഒരു പ്രൊസീജിയർ ഉണ്ട്. അത് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും എല്ലാ സ്ഥലത്തും അത് ബാധകമാണ്. എനിക്ക് അത് ചുമതല തന്നത് പറവൂരാണ്, MLA എന്നുള്ള നിലയിൽ എന്റെ നിയോജകമണ്ഡലത്തിൽ. ഞാൻ അവിടുത്തെ ഏറ്റവും മുതിർന്ന നേതാവ് ശ്രീ KP ധനപാലനും ഞാനും അവിടെ ആ ജില്ലയിൽ ആ നിയോജകമണ്ഡലത്തിൽ നിന്നുള്ള DCC ഭാരവാഹികളും ഞങ്ങളെല്ലാവരും ഇരുന്നുകൊണ്ടാണ്. അതിൽ ഒന്നിൽ കൂടുതൽ സ്ഥാനാർത്ഥി വന്ന സ്ഥലത്ത് ഈ പ്രൊസീജിയർ ഫോളോ ചെയ്തിട്ടാണ് എന്റെ നിയോജകമണ്ഡലത്തിലടക്കം കേരളത്തിലെ എല്ലായിടത്തും അത് ചെയ്യുന്നത്. അതിനൊരു പ്രൊസീജിയർ ഉണ്ട്. ആ പ്രൊസീജിയർ അനുസരിക്കാൻ നമ്മളെല്ലാം ബാധ്യസ്ഥരാണ്. ഇവിടെ കോർപ്പറേഷനിൽ VD Satheesan ഇറങ്ങി ഞാൻ പ്രതിപക്ഷ നേതാവാണ്, എന്റെ ജില്ലയാണെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ മേയർ ഇന്നയാളാക്കണം എന്ന് എനിക്ക് പറയാൻ പാടില്ല. ഞാൻ ഇടപെടാൻ പാടില്ല അതിൻ്റെ അകത്ത്. ആ പ്രൊസീജിയറിൽ അല്ല, അത് അല്ല, ഓരോരുത്തർ ഞാൻ പറയട്ടെ, ഒന്നിൽ കൂടുതൽ ആഗ്രഹിക്കുന്നതിൽ എന്താ തെറ്റ്? എല്ലാ സാധനങ്ങളും ഒന്നിൽ കൂടുതൽ ആഗ്രഹിക്കില്ലേ? ഇപ്പൊ തിരുവനന്തപുരത്ത് BJP ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ? അതിലൊരാളെ സെലക്ട് ചെയ്തു. അത് ഞങ്ങൾ വർഷങ്ങളായിട്ട് ഈ പ്രൊസീജിയറാണ് ഫോളോ ചെയ്യുന്നത്. 2010 KPCCയുടെ ഏറ്റവും മുതിർന്ന നേതാവായിരുന്ന N Venugopal, അന്ന് ഒരു നിയോജകമണ്ഡലം തലത്തിലെ നേതാവായിരുന്നു ടോണി ചമ്മണി. പക്ഷെ ആ പ്രൊസീജിയർ കഴിഞ്ഞപ്പോ എൻ വേണുഗോപാലിനല്ല വോട്ട് കിട്ടിയത്, ടോണി ചമ്മണിക്കാ കിട്ടിയത്.
അതിലും ലത്തീൻ ഫാക്ടർ വർക്ക് ചെയ്തു, അതാണ് പ്രശ്നം. അതിലും ലത്തീൻ ഫാക്ടർ വർക്ക് ചെയ്തില്ല. ഇത്തവണയും ലത്തീൻ ഫാക്ടർ വർക്ക് ചെയ്തു.
എന്തെന്ന് ലത്തീൻ എന്താ? അപ്പൊ സൗമിനി ജെയിനോട് 5 കൊല്ലം മേയറായതാ. നിങ്ങൾ എന്താണ് ഈ പറയണത്? ഏത് സമുദായത്തിന്റെ ആരാണേലും ഒരു സഭയും ഞങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല. ഞങ്ങളോട്, എന്നോട് പറയണമല്ലേ, ഞാൻ ഈ ജില്ലക്കാരനല്ലേ, ഞാനിവിടെ ചുമതല ഉണ്ടായിരുന്ന ആളാ, എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ DCC പ്രസിഡന്റിനോട് പറഞ്ഞിട്ടില്ല. ഒരു സഭയും പറഞ്ഞില്ല. ഏതെങ്കിലും ഒരാളാവുമ്പോൾ അത് ആ സഭയുടെ ഏതെങ്കിലും ഒരാളാവണ്ടേ, അവർക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ടാവില്ലേ? ഇപ്പൊ സൗമിനി ജെയിനോട് 5 കൊല്ലം മേയറായിരുന്നല്ലോ, 5 കൊല്ലം മേയറായിരുന്നല്ലോ, അതിനുശേഷം അത് മറന്നുപോയാ? ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള നടപടിക്രമങ്ങളാണ്, മനസ്സിലായില്ലേ? ആ നടപടിക്രമങ്ങൾ എന്തെങ്കിലും ആ തെറ്റെന്ന ആർക്കെങ്കിലും പരാതി പറഞ്ഞാൽ KPCC പരിശോധിക്കും. എനിക്കൊരു റോളില്ല, ഞാൻ ഇടപെടാൻ പാടില്ല, ഞാൻ ഇടപെട്ടില്ല എന്നാണ് എനിക്കെതിരായിട്ടുള്ള ആക്ഷേപം. ഞാൻ ഇടപെടാൻ പാടില്ലാത്ത ആളാണ്.
തൃശ്ശൂർ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട്. കൗൺസിലർ ലാലി പറയുന്നത് സാമ്പത്തിക ഇടപാട്.
അതൊക്കെ ഇത് ഞാൻ ഇവിടെ ആകാത്തവരെന്തൊക്കെ പറയുന്നു, അതൊക്കെ എടുക്കാൻ പറ്റും. അവര് എനിക്ക് ഞാൻ കാണുന്ന കാലം മുതൽ പാർട്ടിയിലുള്ള ആളാണ് ഡോക്ടർ നിജി ജസ്സി. അവർ ഗൈനക്കോളജിസ്റ്റാണ്. അവർ ഒരു സമയത്ത് പ്രൊഫഷൻ വരെ കളഞ്ഞ് പൊളിറ്റിക്സിൽ നിൽക്കുന്ന ഒരാളാണ്. അവർ കൗൺസിലർമാരുടെ അഭിപ്രായം ചോദിച്ചപ്പോൾ അവർക്കായിരിക്കും, അവരുടെ പേരായിരിക്കും എല്ലാവരും പറഞ്ഞത്. മുകളിൽ നിന്ന് ആരും ആരെയും കെട്ടിയിറക്കില്ല, കെട്ടിയിറക്കാൻ പാടില്ല. അതാണ് കോൺഗ്രസിന്റെ പ്രൊസീജിയർ. അതാണ്. അത് ആ സർക്കുലർ വായിച്ചാൽ വളരെ വ്യക്തമാവും. ആ സർക്കുലർ അനുസരിച്ചിട്ട് എവിടെ നടക്കില്ല. ആ സർക്കുലർ ലംഘിച്ച് എവിടെയെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി ഇടപെട്ട് അത് കറക്റ്റ് ചെയ്യും, അത്രയേ ഉള്ളൂ.
ഈ വലിയ വിജയം നേടുമ്പോഴും ഇത്തരത്തിലുള്ള പൊട്ടിത്തെറികൾ.
അതെ, നിങ്ങൾ ഞങ്ങളുടെ പുറകെ നടക്കുന്നതുകൊണ്ടാണ്.